Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിഷയം രേണു സുധിയാണ്. രേണു സുധിയെ എന്തായിരുന്നു Septic Tank എന്ന് അക്ബർ വിളിച്ചു. അതെന്താണ്, എങ്ങനെയാണ് വിളിച്ചതെന്നുള്ളത് ഡീറ്റെയിലിങ്ങും രേണു സുധിക്ക് അങ്ങനെ എങ്ങനെ ഫീലായി എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ ഫുള്ള് പറയാൻ പോണത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് നോക്കാം. അത് അതായത് രാവിലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഓമന പേര് എന്ന് പറയുന്ന ടാസ്ക്. അതിൽ ഓരോരുത്തർക്കും വന്നിരുന്നിട്ട് ഒരു അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ള ഒരാളെ സെലക്ട് ചെയ്യാം. ഇഷ്ടമില്ലാത്ത ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ അയാൾക്കൊരു ഓമന പേര് അല്ലെങ്കിൽ ഒരു ഇരട്ട പേര് കൊടുക്കാം. ഇഷ്ടം ഉള്ള ആൾക്കും ഇതേപോലെ തന്നെ പേര് കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ആളും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇഷ്ടമുള്ള ആളുടെയും വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ തിരഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇഷ്ടം ഏറ്റവും കുറവുള്ളത് നമ്മുടെ അനീഷിന് തന്നെയാണ്. അനീഷിന് എട്ട് വോട്ടോടുകൂടി ഇഷ്ടമില്ലാത്തൊരിതിൽ വന്നു. പക്ഷേ ഇഷ്ടമുള്ള ആൾക്കാരിൽ മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ അവർ രണ്ട് കണ്ടസ്റ്റൻ്റ് ആണ്, അതായത് അനുവും ആദിലയും നൂറയും. അപ്പോൾ ഇവർ ഇത്രയും പേര് വന്നു. അനീഷിന് എട്ട് വോട്ടുകളോടുകൂടി ഇഷ്ടമില്ലാത്തതിലും വന്നു. മൂന്ന് വോട്ടുകളോടുകൂടി ആദിലയും നൂറയും അനുവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ബേസിലാണ് പേരുകൾ ഇട്ടത്. ശരത്ത് ശരത്താണ് ഇഷ്ടമില്ലാത്ത അനീഷിന് മുള്ളൻ പന്നി എന്നുള്ള പേരിട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ആ ഇവർ പറഞ്ഞിരിക്കുന്ന പേരുകളിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യുക. അപ്പോൾ അനീഷ് സെലക്ട് ചെയ്ത പേര് ശരത്ത് പറഞ്ഞ മുള്ളൻ പന്നി എന്നുള്ള പേരാണ് ശരത്ത് അല്ല സോറി അനീഷ് സെലക്ട് ചെയ്തത്. അതേസമയം ആദിലയും നൂറയും സെലക്ട് ചെയ്തത് പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രതീഷ് പറഞ്ഞ പേരാണ് സെലക്ട് ചെയ്തത്. അനു പാവക്കുട്ടി എന്നുള്ള പേരും സെലക്ട് ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് രേണുവിന് ഇഷ്ടമല്ല എന്ന് അക്ബർ പറഞ്ഞു. അക്ബർ അപ്പോൾ രേണുവിന് കൊടുത്ത പേരാണ് Septic Tank. അതേപോലെ രേണു തിരിഞ്ഞു നിന്നിട്ട് രേണുവിന് ഇഷ്ടമില്ലാത്ത ഒരാളെ വിളിക്കാൻ നേരത്തെ രേണു ആദ്യമേ പറയുന്നുണ്ട്, ഞാൻ എന്നെ അക്ബർ പറഞ്ഞത് കൊണ്ടല്ല ഞാൻ അക്ബറിനെ സെലക്ട് ചെയ്തത്, ഞാൻ അല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ അക്ബറിനെ സെലക്ട് ചെയ്തത്. എന്നിട്ട് അക്ബറിന് കൊടുത്തത് വേട്ടപ്പട്ടി എന്നുള്ള പേരാണ് കൊടുത്തത്. പക്ഷേ ഇതിൽ ഇത് കഴിഞ്ഞു, ഈ ഒരു സെഗ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു കംപ്ലീറ്റ് ആയിട്ട് പോയി. ഞാനെന്താ തീട്ടക്കുഴിയാണോ, എന്നെ അങ്ങനെ വിളിക്കാൻ മാത്രമുണ്ടോ, ഞാനൊരു സ്ത്രീയല്ലേ, സ്ത്രീ സ്ത്രീയായിട്ടുള്ള എന്നെ വിളിക്കാൻ കൊള്ളാമോ, ഞാൻ അമ്മയല്ലേ. പുള്ളിക്കാരിക്ക് അത് ഭയങ്കര മെന്റലി അഫക്റ്റ് ആയിട്ടുണ്ട് ആ പേര്. വേറെ എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ഞാൻ ഇതിലും പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടാണ് ഇതിനകത്തേക്ക് വന്നത്. അതൊന്നും എന്നെ ഇത്രയും ബാധിച്ചിട്ടില്ല. ഒരാൾ പോലും എന്നെ എന്തൊക്കെയോ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് വിളിച്ചിട്ടില്ല. അപ്പൊ ശാരിക രേണുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ ഇതിലും വലുതൊക്കെ പുറത്ത് കണ്ടിട്ടല്ലേ ഇതിനകത്തേക്ക് വന്നത്, പിന്നെ നീ എന്തിനാ ഇതാവുന്നത്? അപ്പൊ രേണു പറയുന്നുണ്ട്, അതെ അതെ, ഞാൻ ഇതിലും വലിയ സ്രാവുകളെ കണ്ടിട്ടാണ് ഇതിനകത്തേക്ക് വന്നത്, എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിതൊന്നും ബാധിക്കത്തില്ല. പക്ഷേ പുള്ളിക്കാരി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ക്യാമറകളിലൂടെ മറ്റുള്ളവരോട് പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് എന്നെ അങ്ങനെ വിളിച്ചു, പുള്ളിക്കാരിക്ക് അത് നല്ലപോലെ അഫക്റ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. തന്നെയല്ല, ഇപ്പം നമ്മളെ ഒരാൾ Septic Tank എന്ന് വിളിക്കുമ്പോൾ സെപ്റ്റ് അപ്പം രേണു തന്നെ പറയുന്നത് Septic Tank എന്ന് പറഞ്ഞാൽ മനുഷ്യ വിസർജ്യം മൊത്തം കൂടി ആ തീട്ടത്തിന് തുല്യമല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇതാണ്, അതിനൊരു എക്സ്പ്ലനേഷൻ അക്ബർ പറയുന്നില്ല. എനിക്ക് അത്രയും വിലയില്ലാത്ത ഒരാളായെന്ന് തോന്നിയത് കൊണ്ട് അക്ബർ കൊടുത്തതെന്ന് പറഞ്ഞു. എന്തൊക്കെയോ പേരുകളുണ്ട്, പക്ഷെ അക്ബർ എന്തുകൊണ്ട് അങ്ങനെ തന്നെ കൊടുത്തു എന്നുള്ളതിന് എക്സ്പ്ലനേഷൻ ഇല്ല. അതേപോലെ പറയുന്നുണ്ട് ഈ ടാസ്കിന്റെ പേര് ഓമന പേരെന്ന. ഓമന പേരെന്ന് പറയുമ്പോൾ Septic Tank എന്ന് പറയുന്നൊരു ഓമന പേരാണോ? എന്തെങ്കിലും മൃഗത്തിന് അങ്ങനെയൊക്കെ ഇടാലോ. പക്ഷേ എന്തുകൊണ്ട് Septic Tank? ഇത് തന്നെയാണ് തന്നെയും പിന്നെ രേണു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് എനിക്കും തോന്നി കുറച്ച് കൂടി പോയില്ലേ എന്ന്. അക്ബർ എന്തുകൊണ്ട് അത്രയും വലിയൊരു പേര് പറഞ്ഞു എന്നുള്ളത് ഇനി വായിന്ന് വീണതാണോ എന്താണെന്ന് അറിയില്ല. അത് കഴിഞ്ഞ് രേണു നൂറയോടും ഇതേ കാര്യങ്ങളാണ് പറയുന്നത്. നിനക്ക് തോന്നിയോ, നിനക്ക് എന്താണ് അത് കേട്ടപ്പോൾ തോന്നിയത്? നൂറയും പറഞ്ഞു അത് വളരെ മോശമായിപ്പോയി, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറയുന്നൊരു ഡയലോഗുണ്ട്, വിധവകൾക്കുള്ള ശബ്ദമായിട്ടാണ് ഞാനിവിടെ വന്നത്, ഹസ്ബൻഡില്ലാത്ത അച്ഛന അമ്മമാരില്ലാത്ത അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണെന്ന് എനിക്കറിയില്ല, അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇത്രയും ജനങ്ങൾ കേട്ടോണ്ടിരിക്കുകയല്ലേ, അവർക്ക് അറിഞ്ഞൂടെ എന്നെ പുറത്തൊരു പത്ത് ശതമാനം ആൾക്കാരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടാവും, അവരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. രേണു അപ്പം നൂറ പറയുന്നത് അയാൾക്ക് അങ്ങനെ അങ്ങനെ വിളിക്കാൻ പാടില്ല. അപ്പം രേണു പറയുന്നു പ്രിയ ജനങ്ങളെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഇതിലും വല അപ്പൊ രേണുവിന് കരച്ചിൽ വരുന്നുണ്ട് പലപ്പോഴായിട്ട്. അപ്പൊ രേണു പറയുന്നത് ഇതിലും വലുത് വന്നിട്ട് ഞാൻ കരയുന്നില്ല, ഞാൻ കരയില്ല, ഞാൻ കരയാനല്ല ഇങ്ങോട്ട് വന്നത്, ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു കരച്ചിൽ കാർഡ് ഇറക്കിയൊന്നും ഞാൻ അങ്ങനെ നിൽക്കത്തില്ല. അപ്പൊ അത്രയും ആളത്രയും സ്ട്രോങ് ആണ്, നമുക്കറിയാം. പുള്ളിക്കാരി പുറത്ത് ഇത്രയും ക്രിറ്റിസിസം നേരിട്ടിട്ട് പോലും പുള്ളിക്കാരി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ അതേ സ്ട്രോങ് സാധനമാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് ആ പേര് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് എൻ്റെ ആ ഒരു ലൈവ് കാണുമ്പോഴും മനസ്സിലാവും. അതേപോലെ അപ്പാനി ശരത്തും നമ്മുടെ ആര്യനും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട് എല്ലാവരുടെയും കാര്യം. ടോട്ടലി ഗ്രൂപ്പിൽ എല്ലാവരും ഒന്ന് എന്താ പറയുക, ബി ബി ഹൗസിൽ എല്ലാവരും എല്ലാവരും അനലൈസ് ചെയ്യാൻ തുടങ്ങി എന്നാണ് അതിനർത്ഥം. പലരും റോങ് ആയിട്ട് എടുക്കുന്നുണ്ട്, ശരിയായിട്ട് എടുക്കുന്നവരുണ്ട്, പല പല വ്യൂ പോയിന്റിൽ നിന്ന് എല്ലാവരും കാണുന്നുണ്ട്. അതിനകത്ത് അപ്പാനി ഓരോരുത്തരെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിൽ രേണുവിനെ കുറിച്ച് പറയുന്നത് സുധിച്ചേട്ടനോട് ഭയങ്കര ഇഷ്ടമുണ്ട്, പുള്ളിയോടുകൂടി അഭിനയിച്ചാണ്, പുള്ളിയോടുള്ള ഒരുപാട് ഇഷ്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആ ഇഷ്ടം കൊണ്ട് രേണുവിനെ പുള്ളിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, രേണുവിനെ ഒട്ടും ഇഷ്ടമല്ലെന്ന് പറയുന്നുണ്ട്. അതേപോലെ ശരത്ത് പറയുന്നുണ്ട് അനു ഭയങ്കര ഫേക്ക് ആണെന്ന്. അതേപോലെ തന്നെ ബിന്നിയുടെ കാര്യവും പറയുന്നുണ്ട്. ബിന്നി നമ്മൾ വിചാരിച്ച പോലെയല്ല, അത് അക്ബറാണ്. അക്ബറും ശരത്തും കൂടി ഡിസൈ ഈ സംസാരിക്കുമ്പോഴാണ് പറയുന്നത് ബിന്നി നമ്മൾ വിചാരിച്ച ആളല്ല, അവൾ സേഫ് ഗെയിം കളിച്ചിട്ട് അവള് അവള് നിൽക്കുന്നുണ്ട്, അവളെ നമുക്ക് അങ്ങനെ കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ അവരും ചർച്ച ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് കുറച്ച് നേരത്തെ ലൈവിൽ എനിക്ക് രേണുവിൻ്റെ കാര്യം പറയണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അക്ബർ രേണു സുധിയെ Septic Tank എന്ന് വിളിച്ചത് നല്ലതാണോ അതോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഞാൻ ബിഗ് ബോസിൻ്റെ ലൈവിൻ്റെ അപ്ഡേഷൻസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. Thank you, bye.